ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. calcium ശരീരത്തിൽ കുറയുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. കാൽസ്യത്തിൻ്റെ അഭാവം കുട്ടികളിലും മുതിർന്നവരിലും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ദന്തസംബന്ധമായ പ്രശ്നങ്ങൾ, വരണ്ട ചർമ്മം തുടങ്ങിയവയാണ് കാൽസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന പ്രധാന ലക്ഷണങ്ങൾ. calcium ശരീരത്തിൽ കുറയുമ്പോൾ സന്ധിവേദന, നാഡീസംബന്ധമായ രോഗങ്ങൾ, കൈകാലുകളിലെ തളർച്ച, സ്ഥിരമായി നടുവേദന ഉണ്ടാകുക എന്നിവ ഉണ്ടാവാറുണ്ട്. ശരീരത്തിന് ആവശ്യമായ calcium ഭക്ഷണത്തിലൂടെയാണ് ലഭിക്കുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നതിനും പുറമെ രക്തം കട്ടപിടിക്കൽ, ഹൃദയതാളം നിയന്ത്രിക്കൽ, ആരോഗ്യകരമായ നാഡികളുടെ പ്രവർത്തനം തുടങ്ങിയ ശരീര പ്രവർത്തനങ്ങളിൽ calcium ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒപ്പം ഹൃദയത്തിൻ്റെ താളം നിലനിർത്താനും പേശികളുടെ വളർച്ചയ്ക്കും സഹായിക്കും. നമ്മുടെ ശരീരത്തിലെ മിക്കവാറും എല്ലാ കോശങ്ങളും calcium വിവിധ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു ഘടകം കൂടിയാണ് calcium. അപ്പോൾ എന്തൊക്കെ ആഹാരങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങളിലൂടെയാണ് നമുക്ക് calcium കിട്ടുന്നത്, calcium കുറവുള്ളവർക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ calcium ശരീരത്തിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തേത് പാലാണ്. എല്ലാ ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് അസ്ഥികളെ ശക്തമാക്കുകയും ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കാൽസ്യത്തിൻ്റെ കാര്യക്ഷമമായ ഉറവിടം എന്ന നിലയ്ക്കും ഇത് കുടിക്കുന്നത് പ്രധാനമാണ്. അതായത് പാൽ കുടിക്കുന്നത് പ്രധാനമാണ്. കുട്ടികൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെയും രാത്രിയൊക്കെ പാല് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തത് ഇലക്കറികളാണ്. പച്ച ഇലക്കറികൾ പല വിധത്തിലാണ് നമുക്ക് ഗുണം ചെയ്യുന്നത്. പല പച്ച ഇലക്കറികളും കാൽസ്യത്തിൻ്റെ നല്ലൊരു ഉറവിടമായി തന്നെ പറയാം. ഇലക്കറികൾ കഴിക്കുന്നതിലൂടെ പല രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യത കുറയുന്നു. ചീര കഴിക്കാൻ ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നു. ഇതിലൂടെ ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ കുറവ് ഇല്ലാതാക്കാൻ ചെയ്യാം. പക്ഷേ മറ്റു ചിലർ ചീര കഴിക്കാത്ത ആൾക്കാരുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ചീരയിൽ ധാരാളം നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അത് ഒഴിവാക്കരുത്. അടുത്തതൊരു പഴമാണ്, അതായത് ഓറഞ്ചാണ്. വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും വൈറ്റമിൻ ബിയും കാൽസ്യവും അയഡിനും അമിനോ ആസിഡുകൾ, ധാതുക്കൾ, നാരുകൾ എന്നിവ അടങ്ങിയിട്ടുള്ള ഒരു പോഷക സമ്പുഷ്ടമായിട്ടുള്ളൊരു പഴമാണ് ഓറഞ്ച്. ദിവസം ഒരു ഓറഞ്ച് കഴിക്കുന്നതിലൂടെ ഗുരുതരമായ പല രോഗങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പഴമാണ് കിവി. കിവി ആളുകൾക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമുണ്ട്. എന്നിരുന്നാലും ഈ പഴം വൈറ്റമിൻ സിയിൽ സമ്പന്നമായിട്ടുള്ളതാണ്. ദിവസവും രണ്ടോ മൂന്നോ കിവി ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് മാറ്റിയെടുക്കാൻ സാധിക്കും.
അടുത്തതെന്ന് പറയുന്നത് എള്ളാണ്. പാലിൽ അടങ്ങിയിരിക്കുന്നതിലും അധികം കാൽസ്യം എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വൈറ്റമിൻ B6-ഉം കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും കോപ്പർ, ഫൈബർ, ട്രിപ്റ്റോഫാൻ എന്നിവയും എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാല് അല്ലെങ്കിൽ ചിലർക്ക് പാൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, ചിലർക്ക് മുട്ട ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും കാൽസ്യം അവരുടെ ശരീരത്തിലെത്തും. അടുത്തതെന്ന് പറയുന്നത് ഓട്സാണ്. ഓട്സ് കഴിക്കുന്നതിലൂടെയും ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ കുറവ് നികത്താൻ സാധിക്കും. പ്രഭാത ഭക്ഷണത്തിലും വൈകുന്നേരത്തെ ലഘുഭക്ഷണമായൊക്കെ ഓട്സ് കഴിക്കാവുന്നതാണ്. അത് വയറിനും എല്ലുകൾക്കും ഗുണം ചെയ്യും. പിന്നീടുള്ളത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് പ്രോട്ടീനും ഫൈബറും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതും ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒന്നാണ്. അടുത്തതെന്ന് പറയുന്നത് സോയയാണ്. ഈ നോൺ വെജൊന്നും കഴിക്കാത്ത ആൾക്കാർക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു കാൽസ്യത്തിൻ്റെ ഒരു ഉറവിടമാണ് സോയ. അപ്പോൾ എല്ലാ സോയയിൽ കാൽഷ്യം പ്രോട്ടീൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നിവയിലും സോയയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോൺ വെജ് ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ധൈര്യമായിട്ട് സോയ കഴിക്കാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് റാഗിയാണ്. കാൽസ്യം ലഭിക്കുന്നതിനുള്ള മികച്ച ഒരു ധാന്യം കൂടിയാണ് റാഗി. റാഗിയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് നിലനിർത്താനും സഹായിക്കും. അടുത്തതെന്ന് പറയുന്നത് ബദാമാണ്. നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ബുദ്ധിക്കും അതുപോലെ തന്നെ പ്രോട്ടീനും വൈറ്റമിനും മഗ്നീഷ്യവും ഫൈബറും പൊട്ടാസ്യം എന്നിവയിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. കുട്ടികൾക്ക് കഴിക്കുമ്പോൾ തലേ ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതും ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ബദാമും കഴിക്കാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് പ്രധാനമായിട്ടൊരു ഭക്ഷണമാണ് മുട്ട. മുട്ടയിലും ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. കാൽഷ്യത്തിൻ്റെ കുറവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തുക. അതുവഴി നമുക്ക് ആവശ്യമുള്ള കാൽഷ്യം നമ്മുടെ ശരീരത്തിലെത്തുകയും ചെയ്യും. അതുമൂലമുണ്ടാവുന്ന പ്രധാന പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.